എന്നെ ഈ നോക്കി വെള്ളം ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നേ?
ഒരു മന്തി കഴിക്കാൻ തോന്നടാ.
പൈസ ഉണ്ട്.
എവിടുന്ന്? ദാരിദ്ര്യാ, അതിദാരിദ്ര്യം.
പിന്നെ ഈ മന്തി കഴിക്കാൻ പറ്റാത്തല്ലേ ദാരിദ്ര്യം. ഈ റീലൊന്ന് നോക്കിക്കേ.
വയോധികർ, ഒരു വരുമാനവുമില്ലാത്തവർ, ഗുരുതരമായ രോഗങ്ങൾ പിടിപെട്ടതും കിടപ്പ് രോഗികളുള്ളതുമായ കുടുംബങ്ങൾ, അനാഥരായ കുട്ടികളെ നോക്കുന്നവർ, ഭിന്നശേഷിക്കാരായതും പ്രത്യേക വരുമാനമില്ലാത്തവരുമായ കുടുംബങ്ങൾ, കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ വരുമാനമില്ലാത്ത അതിഥി തൊഴിലാളി കുടുംബങ്ങൾ തുടങ്ങിയവരുൾപ്പെട്ട അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കേരളം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുന്നു.
കണ്ടോ, ഇതാണ് അതിദാരിദ്ര്യമുള്ളവരല്ല, നമ്മളൊന്നും അല്ല. വാ.